കട്ടപ്പന വലിയപാറ കലാരഞ്ജിനി വായനശാലയുടെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമവും പഠനോപകരണ വിതരണവും നടന്നു. ലൈബ്രറി പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന വലിയപാറയിലെ എല്ലാ കുട്ടികളും ഒത്തുകൂടുന്ന ഇടമാണ് കലാരഞ്ജിനി വായനശാല. വായനശാലയുടെ നേതൃത്വത്തിലാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. ലൈബ്രറി പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ എല്ലാ വർഷവും നമ്മുടെ കുട്ടികൾക്ക് ഒരു ആ- ആദരവും ഒപ്പം തന്നെ കഴിയുന്ന രീതിയിലുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും നമ്മൾ ഇവിടെ നടത്താറുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ തന്നെ കുട്ടികൾക്ക് ഒരു പ്രോത്സാഹനം എന്ന നിലയിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ഒരു പക്ഷെങ്കിൽ നമ്മുടെ ആളുകൾക്കൊക്കെ ഒരു ബുക്ക് മേടിക്കുന്നതിനോ ബാഗ് മേടിക്കുന്നതിനോ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ രണ്ട് മൂന്ന് കുട്ടികളെ പഠി പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മളെ നമ്മുടെ കു- ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രയാസം തന്നെയാണ്. എന്നാൽ മൊത്തമായി നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ഒരു പറ്റുന്ന ഒരു സഹായം നമ്മുടെ ആ, നമ്മുടെ മേഖലയുടെ അക്ഷര വെളിച്ചം പകരുന്ന ഒരു പൊതുസ്ഥാപനം വായനശാല എന്ന നിലയിൽ ഈ വായനശാലയിൽ കുട്ടികളെ ഒരുമിച്ച് കൂട്ടുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള കഴിയുന്നത്ര രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്നുള്ളതാണ് ഇവിടെ ലക്ഷ്യം വയ്ക്കുന്നത്.
മേഖലയിലെ നൂറ്റി പത്ത് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പരിപാടിയിൽ വെച്ച് അനുമോദിച്ചു. Library secretary Radhakrishnan Nair, M K George, T D Soman, Jincy Roy തുടങ്ങിയവർ സംസാരിച്ചു.